ഇതൊരു നാൽപ്പത്തിനാല് സെന്റും പറമ്പും വീടും പിന്നെ ഒരേക്കറ വയലുമാണ്. ഈ സൈഡ് കാണുന്ന വയൽ ഒരേക്കറ, പിന്നെ നാൽപ്പത്തിനാല് സെന്റ് പറമ്പും വീടും. ഓപ്പൺ കിണറാണ് കേട്ടോ. കണ്ടോ, വെള്ളത്തിന് ബുദ്ധിമുട്ടുന്നില്ല. ഫ്രണ്ടിൽ അടിപൊളി പാടാണ്. റോഡ് സൗകര്യമുണ്ട് കണ്ടോ, കറുത്ത റോഡ്. വീട്ടിലേക്ക് വണ്ടി കയറണ സൈഡിൽ കൂടെ ഒരു മറ്റേതുണ്ടാക്കേണ്ടി വരും. വീട്ടിലേക്ക് ഇതേമാതിരിയുള്ള സ്റ്റെപ്പാണ് കണ്ടോ. പുരാതന വീടും പിന്നെ സ്റ്റെപ്പ് കയറണം. ഇതാണ് സ്റ്റെപ്പ് കയറിയിട്ടാണ് വീട്. വയൽ, കുരുമുളക്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഷീറ്റൊക്കെ മേഞ്ഞ ഒരു വീടാണ്. ടെറസാണ് കേട്ടോ.
മുകളിൽ റൂം, വലിയ റൂമുണ്ട് കേട്ടോ. മുകളിലേ ഒറ്റ റൂം.
എത്ര റൂമാണ്? മുകളില്
കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. നല്ല
താഴത്തെ മൂന്ന്.
വരുമാനം. തെങ്ങുണ്ട്.
മുകളിലൊരു ബെഡ്റൂം അല്ലേ? അത് വീട്ടിൽ പോയി ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടോ?
നല്ല വ്യൂ ഉള്ള സ്ഥലം കേട്ടോ.
മാറ്റം ചെയ്യണം പോയിട്ട്.
നാൽപ്പത്തിനാലും വീടും
ഓളവിടെ
വെള്ള സൗകര്യം എല്ലാ സൗകര്യമുണ്ട്.
ആ ഒന്നും വേണ്ട, ഞാൻ ഒന്നും കഴിക്കില്ല.
വീട് ടെറസാണ് കേട്ടോ. ഇത് വിറകൊക്കെ ഇടാനുള്ള ഒരു സൗകര്യം കണ്ടോ. അതിർത്തിയൊക്കെ ഉണ്ട്. ഇതാ മേലെ കാണുന്നത് അതിർത്തിയാണ് നമ്മുടെ. ഏ ടെറസിന്റെ മുകളിൽ ഇതേമാതിരി ഷീറ്റ് മേഞ്ഞിരിക്കണം കേട്ടോ. അതായത്
ഞാൻ എന്റെ കാര്യത്തിന് വേറെ പറ്റും. ഇവിടെ നോക്കണ്ട.
അയ്യോ, വീട് തട്ടരുതേ. നിങ്ങൾക്ക് തട്ടിയിട്ടുണ്ടെങ്കിൽ അത്ര ഐശ്വര്യം. ഞങ്ങൾ അങ്ങനെ ഇതായിട്ട് ജീവിതമാണ്.
ഇതാണ് ഇതിൽ കിടക്കുന്ന പാടം കേട്ടോ. ഒരേക്കറ.
നമുക്കൊരു ദോഷം ഈ വീട്ടിലില്ല.
ആ കുളം കാണണോ? കുളത്തിന്റെ ആ വരമ്പ്
എന്ന് നിങ്ങൾക്ക് ഞങ്ങൾ
അപ്പൊ ഇനി എവിടെ പോണേ?
മുതൽ ഇങ്ങനെ നടാതെ കിടക്കുന്ന സാധനം ഫുള്ള് ഒരേക്കറ
തിരിച്ചെവിടെ പോണേ?
തീർച്ച മകളുടെ അടുത്തേക്ക്.
സ്ഥലം, വയലും പിന്നെ ഈ നാൽപ്പത്തിനാല് സെന്റും പുരയിടം.
ആ, കണ്ണാടി കണ്ണാടി കണ്ണാടി.
കണ്ണാടിയല്ല, കണ്ണാടി മരുമകളുടെ കൂടെ.
അതെ അതെ.
മരുമകളുടെ കൂടെ ഞങ്ങൾക്ക് മകൻ മാസം കഴിഞ്ഞ് മരിച്ചു. മരിച്ചു മോള് പാലക്കാട്.
മകളെ മകളെവിടെയാ?
ഇതിൽ നിറയെ തെങ്ങുകൾ ഈ സൈഡിൽ കേട്ടോ.
അപ്പൊ അവിടെ നമുക്ക് ഒരു ഒരു വലിയ മോള് മൂന്ന് കുട്ടികളുണ്ട്.
തെങ്ങൊക്കെ കായുള്ളതാണ്. നോട്ടം വെച്ചാൽ നല്ല കായ ഉണ്ടാവും.
അവരൊക്കെ പറമ്പിലൊക്കെ
എല്ലാ റോഡ് സൗകര്യങ്ങളും എല്ലാതുണ്ട്.
തുണയ്ക്ക് രാത്രി ഒരാൾ വരുമായിരുന്നു. പകലും ചോറും നേരം പത്ത് മിനിറ്റ് ഈ
ഇതുണ്ടോ, ഇതിൽ തേക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ ഓപ്പറേഷൻ.
കുഴപ്പമില്ലാത്തൊരു വീട്. ഇതാണ്ടോ, ഷീറ്റൊക്കെ മേഞ്ഞ് നല്ല വൃത്തിയിൽ ഉള്ള വീടുകളാണ് കേട്ടോ, വീടാണ്.
ഓ
ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിൽ, ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നാലുള്ള വ്യൂ ആണ് കേട്ടോ. ഇതാ കണ്ടോ, വണ്ടി സൗകര്യങ്ങൾ, റോഡ് ഒക്കെ ഇങ്ങനെ വന്നിട്ട് ഇതാണ്ടോ ഫ്രണ്ട് കിടക്കണ വയൽ. ഇതിലിങ്ങനെ ഇരുന്നാൽ വയലിൽ പണിയെടുക്കണേ നമുക്ക് കാണാം. കൂലിക്കാർ പണിയെടുക്കണത് പണിയെടുപ്പിക്കേണ്ട വെച്ചാൽ കാണാം. ഫ്രണ്ടിലൊക്കെ നിറയെ കുരുമുളക് അങ്ങനെയുള്ള സംഭവങ്ങൾ, തെങ്ങ് അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഞാൻ സിറ്റ് ഔട്ട് കയറി വീടിൻ്റെ. ഇനി ഇതുണ്ടോ, ഈ സൈഡിലൊരു റൂമാണുള്ളത്. നല്ല ഹാളാണ്. നല്ല ടൈലൊക്കെ ഇട്ടിട്ട് അടിപൊളി ഒരു ഹോള്. പിന്നെ ഇതാ ഈ സാധനം ഒരു റൂമാണ്. കണ്ടോ, ഫാനും കാര്യങ്ങളും നല്ല വൃത്തിയുള്ള വീടാണ്. ഇത് രണ്ടാമത്തെ റൂമാണ്. ഒക്കെ നല്ല വൃത്തിയും കാര്യങ്ങളിലും കൊണ്ടു നടക്കണതാണ്. ഇത് പിന്നെ ഹോളിൽ നിന്ന് ഇങ്ങനെ കിച്ചണിലേക്ക് വരികയാണ്. ഇതുണ്ടോ, ഇത് കിച്ചണാണ്. ഇത് അതിൻ്റെ ഉള്ളിൽ ഒരു ബാത്റൂം അങ്ങനെയുള്ള സംഭവം. ഇതാണ്ടോ, വേറെ ഒരു റൂമാണിത്, ബെഡ്റൂമാണ്.
ബെഡ്റൂം അത്,
മൂന്നായി.
ഇത് ഊൺമുറി, ഊൺമുറി.
പിന്നെ ഇതൊരു ഒരു ഓൺമുറി.
ഇതൊരു വലിയൊരു ഹോൾ.
ഇത് വേറെ വലിയൊരു ബെഡ്റൂമാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് റൂമുണ്ട് ഇതിൽ. നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ഈ വീടും നാൽപ്പത്തിനാല് സെന്റും ആണ് സ്ഥലം. ഓക്കെ,
രാവിലെ മാത്രം പിന്നെ ഇരുപത് മിനിറ്റ് കിട്ടും, വൈകുന്നേരത്തൊന്നുമില്ല.
അത് ബസ് റൂട്ടാണ്.
പിന്നെ ഇപ്പോൾ ഈ കരട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇങ്ങനെ തൈറോയിഡ് ഏഴാം തീയതി വരെ എട്ടാം തീയതി കഴിഞ്ഞത് ഓപ്പറേഷൻ.
കണ്ടോ, ഇത് റോഡാണ് ഇതിലേക്കുള്ള വണ്ടി പോണത് ബസ് റൂട്ടാണ്.
രണ്ട് മാസം ആവണേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഓവറായിട്ടൊന്നും തല അനക്കൊക്കെ ചെയ്യുകയൊന്നും ചെയ്യില്ല. എന്താ കാട്ടണ കഷ്ടം. ഒരു മാസം മകൾ കൂടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ഒരു അമ്മ വീണു പറഞ്ഞിട്ട്, അമ്മമ്മ ഭർത്താവിൻ്റെ അമ്മ വീണു പറഞ്ഞിട്ട്.
വീടുകളുണ്ടെന്നറിയാം.